Welcome back our next video.
video
അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രാവൽ ബ്ലോഗാണ്.
ഒരു ട്രാവൽ വ്ളോഗാണ്.
ഒരു ട്രാവൽ ബ്ലോഗ് എന്ന് പറയാം.
ട്രാവൽ എന്ന് വെച്ചാൽ
വേണമെങ്കിൽ ഞങ്ങൾ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്. അത് ഞങ്ങളുടെ ഏറ്റവും സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം.
അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്പോട്ടാണ്. ശരി, അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്താ എൻ്റെ ഫേവറേറ്റ് എന്നും അതിന്റെ ബാക്കി കാര്യങ്ങളും ഞങ്ങൾ പറയാം.
അപ്പം എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഉണ്ട്, എല്ലാം ഞങ്ങൾ പറയാം.
അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ റെഡിയാകുന്ന വീഡിയോ എടുത്തില്ല, ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്.
ഉം.
ഓക്കെ, രാവിലെ തന്നെ ഇപ്പം ഞായറാഴ്ച ഞങ്ങൾ പോകാൻ പോവാണ്.
ഉം.
അപ്പം നമ്മൾ അത് വീഡിയോയിലൂടെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം അല്ലേ എങ്ങോട്ടാ പോകുന്നതെന്ന്.
ഉം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
വീഡിയോ കാണാം.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യുന്നത് ഇവരെ കുറിച്ചാണ് കേട്ടോ, പൂജ അമൽ. ഇതിന് മുന്നേ തന്നെ ഇവരെ കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒളിച്ചോടി കല്യാണം കഴിച്ച ആളുകളാണ്. അപ്പോൾ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് പല കാര്യങ്ങളും ഇവർ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്. ഇവരിപ്പോ പുതുതലമുറയിലെ എന്ന് വെച്ച് കഴിഞ്ഞാല് കൗമാരക്കാരായിട്ടുള്ള പിള്ളേരുണ്ടാവൂലേ, അവർക്കൊക്കെ ഇപ്പൊ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ഇവർ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഇവരുടെ വീഡിയോസിന്റെ ഒക്കെ വ്യൂസും കാര്യങ്ങളും കണ്ടാൽ മനസ്സിലാവും. അത് മാത്രമല്ല, പൂജ ഒരു സ്കൂളിൽ പോയ ടൈമിൽ സ്കൂളിലെ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നുണ്ടെന്ന് അവള് തന്നെ പറയുന്നുണ്ട്. സംഭവം ഇതുപോലുള്ള കൊച്ചു പിള്ളേര് ഇവരുടെ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും. ഇപ്പൊ ഒളിച്ചോടിയിട്ട് കല്യാണം കഴിച്ച ഈ ഒരു കാര്യം, 18 വയസ്സാകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം, എന്നിട്ട് കല്യാണം കഴിക്കുക, അതും ഒളിച്ചോടി പോയിട്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് അത്. അപ്പൊ ആ ട്രെൻഡിനകത്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവരെയൊക്കെ ഇൻസ്പയർ ആക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അല്ലെ. അപ്പൊ ഇവര് ഇതുപോലെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ടിന് ആളുണ്ടാവുമെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഇവർക്കൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. നെഗറ്റീവ് സപ്പോർട്ട് കിട്ടിയിട്ട് പിന്നീട് അത് പോസിറ്റീവിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവർ ഇതുപോലെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അതിപ്പോ നമുക്ക് ഇവിടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ തെളിവ് തന്നെയാണ് പൂജ പറഞ്ഞതുപോലെ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന ടൈമിൽ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, വീഡിയോസ് ഒക്കെ കാണാൻ കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പൊ ഇവർ പോകാൻ വേണ്ടി പോകുന്നത് ഒരു യാത്ര പോകുന്നുണ്ടല്ലോ, അത് എവിടേക്കാണെന്നറിയോ? ഇവർ പ്രേമിക്കുന്ന ടൈമിൽ 15-ാമത്തെയോ 16-ാമത്തെയോ വയസ്സിലാറ്റാണ് അവര് പോയ ഒരു പാറയുടെ മുകളിൽ അത് കാണാൻ വേണ്ടിയിട്ട് രണ്ടാമത് പോകുന്നതാ. അപ്പൊ ആ പോകുമ്പോ ഇവർക്കതൊരു അഡ്വഞ്ചർ ട്രിപ്പായിരിക്കും. പക്ഷെ ഇത് കാണുന്ന ഇവരുടെ പേരൻസിന്റെ കഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ. സ്കൂളിലേക്ക് വിട്ട മകള് ഇതുപോലെ വേറൊരു പുരുഷനെ ഒത്തിട്ട് കറങ്ങാൻ വേണ്ടി പോവുക, അവിടുന്ന് പോലീസ് പിടിക്കുക, നാട്ടുകാർ വളഞ്ഞിട്ട് പിടിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോ ഏത് പേരൻസിനെ സഹിക്കാൻ വേണ്ടി പറ്റുക എന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നത് അവര് വീണ്ടും എന്തോ ഒരു മഹത്തായിട്ടുള്ള കാര്യം ചെയ്ത പോലെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവരിപ്പോ അവിടെ പോയിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ പക്വത കുറവ് തന്നെയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല അവർ പോയ ആ ഒരു സ്ഥലം നല്ല കാണേണ്ട സ്ഥലം തന്നെയാണ്. 15ഉം 16ഉം വയസ്സുള്ള മക്കളെയൊക്കെ കൂട്ടിയിട്ട് പോകേണ്ട സ്ഥലം തന്നെയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കാണാം.
പൊട്ടിക്കുന്നതിൻ്റെ എന്തൊക്കെയോ സീനൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ
പക്ഷെ ഇത് പൊട്ടിക്കുന്നതിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പില്ല.
പക്ഷെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഒരു പാറയായതുകൊണ്ട് പിന്നെ ഒത്തിരി മെമ്മറീസ് ഞങ്ങൾക്ക് ഇവിടുന്നുണ്ട്.
എനിക്ക് പോട്ടെ. അതെ
അതുകൊണ്ടും ഞങ്ങൾക്കിത് പൊട്ടിക്കണം. ഇപ്പൊ ഇത് പൊട്ടിക്കാനുള്ള ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇത് പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾക്കും അതിനോട് എതിർപ്പാണ്. ഈ പാറകളുടെയും ആഗ്രഹം.
അതെ ഗൈസ്, ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ ആ പാറയാണ് ഗൈസ് ഇത്.
കേറി പോന്ന് ഇച്ചിരി.
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഞാൻ
കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു, ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കാരണം ഞാൻ ഇതുപോലത്തെ അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ, കണ്ട കയറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ,
അങ്ങനെ നമ്മള് പത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം ഈ വ്യൂ ഭയങ്കര,
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിട്ട്
ഞങ്ങൾ വന്നു,
ഇനി വന്നു. എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇവ ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷെ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ
ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
ഗൈസ് അതാണ് ഗൈസ് പാറ. അങ്ങോട്ട് പോണ് ഗൈസ്. എന്നിട്ട് നമ്മുടെ ഗൈസ്
അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പകുതി സ്ഥലങ്ങളും കാണാൻ പറ്റും.
ഉണ്ടോ ക്ലൗഡൊക്കെ ഉണ്ടോ ഗൈസ്?
കാരണം കൊട്ടാരക്കര
നല്ല മഴക്കാറുണ്ട് ഗൈസ്. ആ ഒരു സൈഡ്
കൊട്ടാരക്കര പകുതി സ്ഥലവും നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. കാരണം ഞങ്ങളുടെ ആ വീടിന്റെ ഭാഗത്ത് നിന്ന് നോക്കി തന്നെ ഈ പാറ കാണാൻ പറ്റും.
ഞങ്ങൾ പിന്നെ ട്രൈപ്പോഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം നമുക്ക് വേറെ ആരും സഹായമില്ല. അപ്പൊ നമ്മളെ വീഡിയോ ഇപ്പൊ വെക്കുന്നത്, അപ്പം സ്വന്തമായിട്ട് നമ്മളെ ഷൂട്ട് എടുക്കണമെങ്കിൽ
ഇപ്പൊ തന്നെ ഒത്തിരി ആഴ്ച ഇത്രയും കയറി വന്നപ്പോ അപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു.
മേലെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മള് അന്ന് നമ്മൾ വിഷമിച്ചാണ് ഗൈസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് അല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം.
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പാറനെ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നത്, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയിരുന്നു. ഇപ്പൊ പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
കണ്ടില്ലേ, ആളും കോളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലം. ഈ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലീസല്ല ആര് കണ്ടു കഴിഞ്ഞാലും ഇമ്മോറൽ ട്രാഫിക് എന്ന് പറഞ്ഞ് പിടിച്ചങ്ങ് കൊണ്ടുപോകും. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി അല്ലെ, 22 വയസ്സാൻ പറ്റാവുന്ന ആ പയ്യൻ അന്നേരം ഉണ്ടായിരുന്നത്. അപ്പൊ അവനെയും കൂട്ടി കൊണ്ടുപോയി. ആ കേസ് പിന്നെ അധികം നാള് വെച്ച് കൊണ്ടുപോവില്ല. കാരണം ഇവര് ഇഷ്ടത്തിലാണ്, അത് പെണ്ണ് തന്നെ പറഞ്ഞാൽ മതി ഇഷ്ടത്തിലാണെന്നുള്ളത്. അപ്പോൾ ആ പയ്യന്റെ എതിരെ അങ്ങനെ കേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പ്രത്യേകിച്ച് മക്കളിപ്പോ ഇന്നലെ കണ്ട ഒരുത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന കാലഘട്ടമാണ് ഇത്. സ്വന്തം മാതാപിതാക്കൾക്കൊന്നും അവിടെ ഒന്നും ഒരു വിലയും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള മക്കൾ ഇന്ന് വളർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊരു പ്രചോദനമാണ് ഇവരെ പോലുള്ള ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ. ഇന്നത്തെ തലമുറക്ക് ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മൾ പ്രേമിക്കുക, ഒളിച്ചോടി പോവുക. വീട്ടുകാരെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടെ ഉത്തരവാദിത്തം അവരങ്ങ് നിറവേറ്റി നമ്മളെ പോറ്റുക എന്നുള്ളത്. നമ്മളവർക്ക് അങ്ങോട്ടൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പാരൻസിനൊക്കെ ധിക്കരിച്ചിട്ട് ഇവരെ കൂടെ അങ്ങ് ഇറങ്ങി പോവുക. നമ്മുടെ സ്വന്തം ലൈഫ്, ആ ലൈഫ് മാത്രമേ നോക്കാൻ വേണ്ടി പാടുള്ളൂ. അവിടെ വേറെ ഒന്നും നോക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ നമുക്കൊരു മക്കളുണ്ടായിക്കഴിഞ്ഞാൽ ആ മക്കളെ എന്ത് ചെയ്യണം? നമ്മൾ നല്ല അച്ചടക്കത്തിൽ വളർത്തണം. ആ മക്കൾ നമ്മുടെ ഇതുപോലെ ചെയ്യുമ്പോൾ അത് നമുക്ക് വേദന ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇപ്പോ ഇവർ ഈ ചെയ്തേക്കുന്ന തോന്നിവാസം കാര്യങ്ങളൊക്കെ നല്ല സന്തോഷത്തോടും ആവേശത്തോടും കൂടിയൊക്കെ പറയുന്നുണ്ടല്ലോ. പോലീസുകാർ അന്ന് പിടിച്ചുകൊണ്ട് പോയതിന്റെ തുടർന്നിട്ട് ഇവരിപ്പോ അവര് വെല്ലുവിളിക്കുന്ന പോലെയാണ് ഇവിടെ വീണ്ടും പോയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തരുന്നത്. ആയിക്കോട്ടെ, നല്ല കാര്യം തന്നെ. നാളെ നിങ്ങളുടെ മക്കൾ ഇതുപോലെ ഒരു സ്ഥലത്ത് പോയിട്ട് 15 വയസ്സ്, 14, 15, 16 വയസ്സിൽ പോകുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുമോ? ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാർ സന്തോഷിക്കുന്നുണ്ടാവോ? അവര് ആത്മനിർവൃതി കൊള്ളുന്നുണ്ടാവോ? മക്കൾ ആ ടൈമിൽ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ആരും ചിന്തിക്കുന്നുണ്ടാവില്ല. സ്കൂളിലും കോളേജിലൊക്കെ അയക്കുന്ന മക്കളും ഇതുപോലെ കണ്ടവന്റെ ഒക്കെ കൂടിയിട്ട് കറങ്ങാൻ വേണ്ടി പോകുന്നുള്ളത് അതൊന്നും കേട്ടാല് അല്ലെ കണ്ടാല് ഒരാൾക്ക് സഹിക്കാനും ആവില്ല. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മെച്യൂരിറ്റി അതെത്തണം. അതെത്താത്തത് കൊണ്ടാണ് വീണ്ടും നിങ്ങൾ ചെയ്ത തോന്നിവാസം ഇതുപോലെ വീഡിയോ എടുത്തിട്ട് നാട്ടുകാരെ കാണിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്ത് കുടപിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ യങ്സ്റ്റേഴ്സും. എന്തായാലും തലമുറയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉപകരിക്കുന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. 100% ഇത് ഇപ്പോഴുള്ള തലമുറയിലെ കുട്ടികളെ വഴി തെറ്റിക്കാനേ ഉപകരിക്കുകയുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ നമ്മളെ കല്ലെറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചാനൽസിനെതിരെ തീർച്ചയായും റിയാക്ട് ചെയ്തിരിക്കും. ഇതൊന്നും ഒരിക്കലും നല്ലതിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്ന കാര്യമേ അല്ല. ഇന്ന് നല്ലത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ആളുകൾക്ക് മനസ്സില്ലാത്തത്. ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വലിച്ചെടുക്കുന്ന ജനറേഷനാണ് ഉള്ളത്. നാളെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്കാർക്കെങ്കിലും സഹിക്കുമോ? ഇപ്പൊ ഈ പറയുന്ന ഇവർക്കൊരു കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരും സഹിക്കില്ല. ആ ടൈമിലാണ് ഇവർക്ക് ഈ ചെയ്തേക്കുന്നതിന്റെ തെറ്റ് മനസ്സിലാവുകയുള്ളൂ. ആ ടൈമിലെ ഇവര് പശ്ചാത്തപിക്കുകയുള്ളൂ.